നമസ്കാരം, ഓട്ടപ്രദക്ഷിണത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഒരു പൊതു റാലിയെ അഭിസംബോധന ചെയ്തത് ആദ്യമായി ഇന്നാണ്. രാജസ്ഥാനിൽ നടന്ന ഒരു പൊതുപരിപാടിക്കിടെയാണ്, രാജസ്ഥാനിൽ നടന്ന ഒരു വലിയ ജനസഭയെ അഭിസംബോധന ചെയ്തുകൊണ്ടാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ജനങ്ങളോടായി സംസാരിച്ചത്. സത്യത്തിൽ ഈ പ്രസംഗത്തെ രാജ്യം മുഴുവൻ ഉറ്റുനോക്കുകയായിരുന്നു. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം പല ഒ- ഒന്നോ രണ്ടോ ഘട്ടങ്ങളിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാജ്യത്തെ അഭിസംബോധന ചെയ്തിട്ടുണ്ട്. എങ്കിലും ഇപ്പോഴിതാ ഒരു പുതിയ ഒരു വലിയ റാലിയെ ജനസമക്ഷ ജനസമക്ഷത്തിൽ അഭിസംബോധന ചെയ്യുന്നത് ആദ്യമായിട്ടാണ്. അതാണ് പ്രധാനമന്ത്രിയുടെ ഇന്നത്തെ രാജസ്ഥാൻ പ്രസംഗത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകതയായിരുന്നതും. അതായത് ഈ ഓപ്പറേഷൻ സിന്ദൂർ എന്ന സൈനിക നടപടി ആരംഭിക്കുന്നതിന് മുമ്പ് പഹൽഗാം ഭീകരാക്രമണം നടന്നതിന് ശേഷം അദ്ദേഹം കേരളത്തിലെ വിഴിഞ്ഞത്ത് പ്രസംഗിച്ചിരുന്നു. അതിനോടൊപ്പം അതിന് തൊട്ട് മുന്നെയായി ആ, ആ, ബീഹാറിലെ മധുബനിയിൽ ഒരു വലിയ റാലിയെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുകയും ചെയ്തിരുന്നു. ഈ ഭീകരാക്രമണത്തെക്കുറിച്ചും തിരിച്ചടിയെക്കുറിച്ചുമെല്ലാം അദ്ദേഹം ബീഹാറിലെ റാലിയിലാണ് സംസാരിച്ചത്. ആ റാലിയിൽ അദ്ദേഹം കൃത്യമായി പറഞ്ഞു, രാജ്യത്തെ നിരപരാധികളായ ജനങ്ങളെ ഭീകരർ ഇപ്പോൾ ആ, ഇരയാക്കിയിരിക്കുകയാണ്. ഇതിന് മറുപടി കൊടുക്കാതെ പോവില്ല. തീർച്ചയായും ഈ ഭീകരപ്രവർത്തകരെയും ഇവർക്ക് സഹായം ചെയ്തവരെയും ഇവരെ സ്പോൺസർ ചെയ്തവരെയുമെല്ലാം അങ്ങോട്ട് കടന്നാക്രമിച്ചിരിക്കും എന്ന് നരേന്ദ്രമോദി അന്ന് ആ റാലിയിലാണ് വാഗ്ദാനം നടത്തിയത്. ഇന്ന് അദ്ദേഹം ആ വാഗ്ദാനം പാലിച്ചതിന് ശേഷമാണ് ഇപ്പോൾ രാജസ്ഥാനിൽ പ്രസംഗിക്കാനായി എത്തുന്നത്. ഇവിടെ ഇദ്ദേഹം പറയുന്ന മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കൂടിയുണ്ട്. രണ്ടായിരത്തി പത്തൊൻപതിൽ പുൽവാമ ഭീകരാക്രമണത്തിന് ശേഷം നരേന്ദ്രമോദി അല്ലെങ്കിൽ നമ്മുടെ രാജ്യം പാകിസ്ഥാന് ഒരു എയർ സ്ട്രൈക്കിലൂടെ ശക്തമായ തിരിച്ചടി നൽകിയിരുന്നു. ഈ ആക്രമണത്തിന് ശേഷം ആദ്യമായി അദ്ദേഹം സംസാരിക്കുന്നത് രാജസ്ഥാനിൽ വന്നാണ്. ഇപ്പോഴിതാ ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷവും അദ്ദേഹം ആദ്യമായി സംസാരിക്കാൻ പോകുന്നത് രാജസ്ഥാനിലാണ്. ഇതാണ് ഇന്നത്തെ ഈ പ്രത്യേകത എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം ഓപ്പറേഷൻ സിന്ദൂർ വിവരിച്ചത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഓപ്പറേഷൻ സിന്ദൂർ വിവരിക്കുന്നത് കേൾക്കാൻ തീർച്ചയായും രാജ്യം മുഴുവൻ കാതോർത്തിരിക്കുകയായിരുന്നു. രാജ്യത്തൊട്ടാകെ ആവേശ തിരമാലകളാണ് അദ്ദേഹത്തിൻ്റെ ഓരോ വാക്കുകളും ഉണ്ടാക്കിയത് എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. അദ്ദേഹം കൃത്യമായി ഓപ്പറേഷൻ സിന്ദൂർ എന്നാൽ എന്ത് എന്ന് വ്യക്തമാവുകയായിരുന്നു. സാങ്കേതികമായി അതിൻ്റെ ഉള്ളാഴങ്ങളിലേക്ക് പോയില്ല എങ്കിലും എന്തായിരുന്നു ഓപ്പറേഷൻ സിന്ദൂർ, എന്താണ് ഈ ഓപ്പറേഷൻ സിന്ദൂർ കൊണ്ട് നമ്മൾ ഉദ്ദേശിച്ചത്, എന്താണ് ഓപ്പറേഷൻ സിന്ദൂർ കൊണ്ട് നേടിയത്, ഇനി ഇത്തരത്തിലുള്ള ഭീകരാക്രമണം ഉണ്ടായാൽ എന്താകും അനന്തരഫലം എന്നൊക്കെ അദ്ദേഹം കൃത്യമായി സാധാരണക്കാർക്കിൽ സാധാരണക്കാരനും മനസ്സിലാകുന്ന രീതിയിൽ ഒരുപക്ഷെ പലയിടത്തും അദ്ദേഹം വാക്കുകൾ ആവർത്തിച്ചുകൊണ്ട് വ്യക്തമാക്കുകയാണ് ചെയ്തത്. വെറും ഇരുപത്തിരണ്ട് മിനിറ്റ് കൊണ്ട് പാകിസ്ഥാനിലെ ഒൻപത് ഭീകര കേന്ദ്രങ്ങൾ ഇന്ത്യ തകർത്തെറിഞ്ഞു. ഓപ്പറേഷൻ സിന്ദൂർ എന്ന് പറഞ്ഞാൽ ഈ ഭാരതത്തിലെ വനിതകളുടെ, നമ്മുടെ സഹോദരിമാരുടെ സിന്ദൂരം വായിക്കാൻ മായ്ക്കാനായി എത്തിയവരുടെ മണ്ണിൽ തന്നെ, അവരുടെ മണ്ണിൽ തന്നെ അവരെ ചവിട്ടി പുതച്ചു എന്നാണ് ഇന്ന് നരേന്ദ്രമോദി പറഞ്ഞത്. അത്രമാത്രം അദ്ദേഹം ദേഷ്യത്തോടു കൂടിയാണ് സംസാരിച്ചത്. അദ്ദേഹം അത്രമാത്രം പ്രതികാര ബുദ്ധിയോടുകൂടിയാണ് അദ്ദേഹം ഇന്ന് സംസാരിച്ചത്. പാകിസ്ഥാൻ എന്ന പേരെടുത്തു പറഞ്ഞുകൊണ്ട് തന്നെ ശത്രുരാജ്യത്തെ അദ്ദേഹം അഭിസംബോധന ചെയ്തു. പാകിസ്ഥാന്റെ ഈ ആണവായുധങ്ങൾ ഉപയോഗിച്ചുകൊണ്ടുള്ള ഭീഷണി ഒന്നാം ദിവസം അല്ലെങ്കിൽ ഈ പറയുന്ന ആക്രമണം നടത്തുന്നതിന് മുമ്പ് തന്നെ പാകിസ്ഥാൻ ആണവായുധം പ്രയോഗിക്കും എന്ന് ഭീഷണി മുഴക്കിയിരുന്നു. എന്നാൽ ആ ഭീഷണികൾക്ക് മുന്നിൽ രാജ്യം തലകുനിച്ചില്ല. കൃത്യമായ തിരിച്ചടി തന്നെ നൽകി പാകിസ്ഥാന്റെ നെഞ്ചത്ത് നിറയൊഴിച്ചു എന്ന് തന്നെയാണ് അദ്ദേഹം പറഞ്ഞത്. പാകിസ്ഥാൻ ഭീകരവാദികളുടെ വക്കാലത്ത് ഏറ്റെടുത്തുകൊണ്ട് ഇന്ത്യയുടെ സൈനിക കേന്ദ്രങ്ങളെയും ഇന്ത്യയിലെ സാധാരണക്കാരായ ജനങ്ങളെയും ലക്ഷ്യം വെച്ചുകൊണ്ട് ആക്രമണം നടത്താൻ ശ്രമിച്ചു. പക്ഷേ അതൊന്നും ഫലവത്തായില്ല. എന്നാൽ ഇതിന് തിരിച്ചടിയായി രാജ്യം പാകിസ്ഥാനിൽ വലിയ തിരിച്ചടി തന്നെ നൽകി. അവരുടെ വ്യോമതാവളങ്ങൾ ഇപ്പോഴും I C യുവിലാണ് എന്നാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് പറഞ്ഞത്. അതായത് ഇന്ന് അദ്ദേഹം ബിക്കാനീർ വിമാനത്താവളം സന്ദർശിച്ചു. ആ വ്യോമതാവളത്തിന് ഒന്നും പറ്റിയിട്ടില്ല എന്ന് ലോകത്തിന് കാട്ടിക്കൊടുത്തു. ബിക്കാനീർ വ്യോമതാവളം പാകിസ്ഥാൻ ആക്രമിച്ച് ആക്കാൻ ശ്രമിച്ചതാണ്. പാകിസ്ഥാൻ മിസൈലുകളും ഡ്രോണുകളും ഈ വ്യോമതാവളത്തെ ലക്ഷ്യമാക്കി വന്നിരുന്നു. പക്ഷേ ഇന്ത്യ ആ ആക്രമണ ശ്രമം പരാജയപ്പെടുത്തി. പക്ഷേ അപ്പോഴും പാകിസ്ഥാനിൽ ഇന്ത്യ നടത്തിയ ആക്രമണങ്ങളിൽ തകർന്നു പോയ അവരുടെ വ്യോമതാവളങ്ങൾ ഇപ്പോഴും I C യുവിലാണ് എന്ന് അദ്ദേഹം പരിഹസിച്ചു. മാത്രമല്ല, ഈ ഓപ്പറേഷൻ സിന്ദൂർ എന്ന് പറയുന്നത് ഇന്ത്യയുടെ നീതിയുടെ പുതിയ മുഖമാണ് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ഇത് പുതിയ ഭാരതത്തിൻ്റെ തിരിച്ചടിയാണ്. ഇതുകൊണ്ട് രാജ്യത്തിന് ചില നേട്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ആ നേട്ടങ്ങൾ മറ്റൊന്നുമല്ല, വർഷങ്ങളായി പാകിസ്ഥാൻ ഭീകരതയെ ഇന്ത്യക്കെതിരായ ആയുധമാക്കിക്കൊണ്ട് നടക്കുന്നു. അതായത് ഇന്ത്യയിലെ സാധാരണക്കാരായ ആയിരക്കണക്കിന് ആളുകളെ കൊല്ലുന്നു, ഇന്ത്യയിൽ ഭീതി പരത്തുന്നു. ഇതിനെല്ലാം പാകിസ്ഥാൻ ഉപയോഗിക്കുന്നത് ഭീകരതയാണ്. എന്നാൽ ഇനി അത് നടപ്പില്ല. ഇനി രാജ്യത്ത് നടക്കാൻ പോകുന്ന ഏതൊരു ഭീകരാക്രമണത്തിനും ശക്തമായ തിരിച്ചടി നേരിടേണ്ടി വരിക പാകിസ്ഥാനാണ് എന്ന് അദ്ദേഹം പറഞ്ഞു വെക്കുന്നു. അതാണ് ഇന്ത്യ വെടിനിർത്തുമ്പോൾ ഇന്ത്യ നേടിയെടുത്തത്. അതായത് ഈ സൈനിക നടപടിക്ക് പിന്നിൽ ഒരു ലക്ഷ്യമുണ്ടായിരുന്നു ഇന്ത്യക്ക്. ആ ലക്ഷ്യം നേടിയാൽ ഇന്ത്യ സൈനിക നടപടി നിർത്തും. അത് ഏതൊരു രാജ്യവും അങ്ങനെയാണ്. ഇന്ത്യയുടെ ലക്ഷ്യമെന്നാൽ ആദ്യത്തെ ദിവസത്തെ ഈ ഇരുപത്തിരണ്ട് മിനിറ്റ് സൈനിക ഓപ്പറേഷനിൽ കൂടി തന്നെ നേടിക്കഴിഞ്ഞു. ഭീകര കേന്ദ്രങ്ങൾ തകർക്കുക എന്നതായിരുന്നു. ഒൻപത് ഭീകര കേന്ദ്രങ്ങൾ ഇന്ത്യ തകർത്തുകൊണ്ട് ആ ലക്ഷ്യം നേടി. എന്നാൽ ഈ വക്കാലത്ത് ഏറ്റെടുത്തുകൊണ്ട് പാകിസ്ഥാൻ തിരിച്ചടിക്ക് ശ്രമിച്ചപ്പോഴാണ് ഇന്ത്യ ശക്തമായ തിരിച്ചടി നൽകിയത്. അവിടെയും വെടിനിർത്തൽ ഘട്ടമെത്തുമ്പോൾ ഇന്ത്യ മറ്റൊരു ലക്ഷ്യം കൂടി നേടി. അതാണ് ഇനിയുണ്ടാകുന്ന ഏതൊരു ഭീകരാക്രമണങ്ങൾക്കും പാകിസ്ഥാൻ ഉത്തരവാദിയായിരിക്കും എന്ന ഒരു നയം. ആ നയം ലോകരാജ്യങ്ങൾ തന്നെ അംഗീകരിച്ചിരിക്കുകയാണ്. ലോകത്തിലെ ഒരു ശക്തിക്കും ഇന്ത്യയുടെ സർവാധിപത്യത്തെ സംരക്ഷിക്കാനുള്ള തിരിച്ചടിക്കും അതുപോലെ തന്നെ ശ്രമങ്ങളെയും തടയാനാകില്ല എന്നാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞത്. നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളുള്ള ഒരു വലിയ രാഷ്ട്രമാണ് ഭാരതം. ആ രാഷ്ട്രത്തിൻ്റെ അതിർത്തി കടന്ന് അവിടുത്തെ പൗരന്മാരെ വേദനിപ്പിച്ചാൽ അല്ലെങ്കിൽ ഭാരതീയരുടെ രക്തം കൊണ്ട് കളിച്ചാൽ ഇനി പാകിസ്ഥാൻ വലിയ വില കൊടുക്കേണ്ടി വരുമെന്ന വ്യക്തമായ മുന്നറിയിപ്പാണ് ഇന്ന് പ്രധാനമന്ത്രി രാജസ്ഥാനിൽ നൽകിയത്. Web desk Tatwamayi News.